Hello my cuties, it's me Neeraja Ammus Indian secret foodie. Welcome back to my YouTube channel. അപ്പം നാട്ടിൽ നിന്ന് നമ്മൾ പെട്ടി പാക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അധികം വന്ന കുറേ സാധനങ്ങൾ, കുറേന്ന് പറഞ്ഞാൽ എത്ര കിലോ എന്നറിയാമോ? ഏകദേശം 60 കിലോ സാധനങ്ങൾ നമ്മൾ വേറൊരു സംഭവം കൊറിയർ വഴി ഇപ്പം അയച്ചു കൊടുക്കാൻ പോവുകയാണെന്ന്. അപ്പം മലബാർ വേൾഡ് വൈഡ് ലോജിസ്റ്റിക് വഴിയാണ്, അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയല്ലേ ഇവര്? അതന്നെ, മലബാർ വേൾഡ് വൈഡ് ലോജിസ്റ്റിക് വഴിയാണ് നമ്മളെപ്പോഴും നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊറിയർ അയക്കുക. ഭയങ്കര അഫോർഡബിളായിട്ട് ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് സാധനങ്ങൾ അയക്കാൻ പറ്റുന്ന ഒരു കൊറിയർ സർവീസ് അതാണ്. ഭയങ്കര സേഫ്റ്റിയാണ്, കംഫർട്ടബിളുമാണ്. എപ്പോഴും നമ്മുടെ കൈകളിൽ അവർ ഭയങ്കര സുരക്ഷിതമായിട്ട്. കഴിഞ്ഞ തവണ ഞാൻ കുറേ സാധനങ്ങൾ നാട്ടിൽ നിന്ന് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പെട്ടിയിൽ, ഒരു പെട്ടിയിൽ 45 കിലോയും ഒരു പെട്ടിയിൽ 15 കിലോ അടങ്ങിയിട്ടുള്ള രണ്ട് പെട്ടിയിലാണ് നിറയെ സാധനങ്ങൾ കൊടുത്ത് വിട്ടേക്കുന്നത്. അപ്പം ഞാനും അച്ഛനും കൂടിയാണ് ഇന്ന് ഇത് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പം സാധാ നമ്മൾ നാട്ടിൽ നിന്ന് പെട്ടി പാക്ക് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ സാധനങ്ങളാണ് അതിൽ കൊടുത്തു വിട്ടതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ രണ്ട് പെട്ടിക്കകത്ത് എന്താണെന്ന് I have no idea, because I know എൻ്റെ കുറച്ച് ഡ്രസ്സ് ഉണ്ട്. കാരണം എൻ്റെ കുറച്ച് ഡ്രസ്സ്, കുറച്ചല്ല കുറച്ചധികം ഡ്രസ്സ് മാറ്റിയിട്ടാണ് ഞാൻ ആ സാധനങ്ങൾ, എന്ന് വെച്ചാൽ ഇവിടെ ഫ്രോസൺ സാധനങ്ങൾ, ഈ വെജിറ്റബിൾസ് സാധനങ്ങളൊക്കെ എൻ്റെ ബാഗിൽ കയറ്റിയിട്ട് എൻ്റെ കുറേ ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സ് കുറേ സംഭവങ്ങളുണ്ടാവും, പിന്നെ ബാക്കിയൊക്കെ എന്തൊക്കെ സാധനങ്ങളാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
ഹലോ ഗൈസ്, ഇത്രയും സാധനം വീട്ടിൽ വെച്ചിട്ട് വന്നപ്പോൾ എനിക്കൊരു മനസ്സമാധാനക്കേടുണ്ടായിരുന്നു, ഇത് എങ്ങനെ ഇവിടെ എത്തുമെന്ന്. പക്ഷെ ഇപ്പൊ വളരെ ഹാപ്പിയാണ്, വളരെ സേഫ്റ്റി ആയിട്ട് അതിൽ ഒരു സാധനം പോലും മിസ്സാവാതെ എത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം അവർ രണ്ട് പെട്ടിയിൽ ആ സാധനങ്ങൾ ഫുള്ളും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി വീട്ടിലൊന്നുമേ ബാക്കി ഉണ്ടാവില്ല എന്നെനിക്ക് 100% വിശ്വാസമുണ്ട്. പൊട്ടിക്കാം ഗൈസ്.
ഹാൻഡിൽ വിത്ത് കെയർ എന്നൊക്കെയാണ് അവർ എഴുതി വെച്ചേക്കുന്നത്.
ഒരു ലെറ്റർ ഉണ്ടോ അതിനകത്ത്?
എവിടെ?
ഒരു ലെറ്റർ ആ പെട്ടിക്കകത്തിരുന്ന് കണ്ടില്ലേ?
ആ
അതിലിരിക്കണം, അതിലിരിക്കണം, അതിലിരിക്കണം.
അതിലുണ്ടല്ലോ. എന്താ? അയ്യേ പറ്റിച്ച്, ഇതിനകത്തൊന്നുമില്ല.
എന്തായിരുന്നു അതെന്തായിരുന്നു അങ്ങനെ വെച്ചത്?
എനിക്കറിയില്ല.
അങ്ങനെ വെക്കാൻ മറന്നു.
ഓ, ഇത് എപ്പോ പൊട്ടിച്ചീരുന്നു? എനിക്ക് തോന്നുന്നു ഇത് ഫുള്ളും ഡ്രസ്സായിരിക്കും.
അവിടെ ഒന്നുമില്ല എന്റെ പറഞ്ഞു, എല്ലാം ഗ്ലാസ് നമ്മൾ ഇതിനകത്ത് ഇടാത്തുണ്ട്, അത് മാത്രം വന്നില്ല. അല്ലെങ്കിൽ അത് വന്നേനെ. ഗ്ലാസ് നമ്മൾ ഇതിനകത്ത് ഇടാത്തോണ്ട് അത് മാത്രം വന്നില്ല, ബാക്കി അല്ലെങ്കിൽ അത് വന്നു.
ഒരു കത്രിക അവിടെ വേറൊരു കത്രിക ഇരിപ്പുണ്ട്, അതെടുത്തോ.
ഇതല്ലേ?
എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ഇതെങ്ങനെ പൊട്ടിക്കുന്നു.
എന്ത് പറ്റി? അത് അങ്ങനെയല്ല പൊട്ടിക്കുന്നത്, ഈ സൈഡാണ്, ഇവിടെയാണ്. സ്റ്റിക്കറുകളെല്ലാം അടക്കുക കേട്ടോ.
എല്ലാം ഭയങ്കര സേഫായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞു, ഇതിൽ കൂടുതലും എൻ്റെ ഡ്രസ്സുകളാണ്.
നമുക്കൊരു സങ്കടം എൻ്റെ മൺചട്ടി കൊടുത്തുവിടാൻ പറയാൻ പറ്റും.
ഇതെൻ്റെ സ്കേർട്ട്, ഇതെൻ്റെ സ്കേർട്ട്, എൻ്റെ ചുരിദാറ്. ഇതൊക്കെ അവരാണ് കേട്ടോ ഇങ്ങനെ കവറിലാക്കി. എന്ന് വെച്ചാൽ എന്തെങ്കിലും ലീക്കാവുന്ന സാധനങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്തെങ്കിലും ലീക്കാവുകയാണെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊന്നും ആവരുതെന്ന് വിചാരിച്ച് അവരാണ് ഇങ്ങനെ റാപ്പ് ചെയ്ത് അയച്ചേക്കുന്നത്.
കിട്ടാമെങ്കിലേ
ഇതെൻ്റെ ഡ്രസ്സ്. ഓക്കെ, ഇനി നമുക്ക് മെയിൻ സാധനങ്ങളിലേക്ക് കടക്കാം. തേങ്ങയാണെന്ന് തോന്നുന്നു.
അല്ല, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി. ഓക്കെ, അടുത്ത
കുരുമുളക് പൊടി,
അല്ല, ഇതൊക്കെ പൊളിക്കാൻ എളുപ്പമാണ്.
കുരുമുളക് പൊടിയല്ലേ?
കുരുമുളകല്ല, അവില്.
ആവില്ലായിരുന്നു.
അവില്. സോ ബസ്മതി റൈസ്. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എന്നാലും ഇതെന്താണാവോ, ഇത് നമുക്ക് എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല.
വേണ്ട വേണ്ട.
പക്ഷെ നമുക്ക് തുറന്നു നോക്കാം എന്താണെന്ന്. ഇത്രയും കിടിലൻ റാപ്പ് ചെയ്തേക്കണ നോക്കി. അപ്പൊ ഇത് എന്തെങ്കിലും കഴിക്കാനുള്ള സാധനമാണ് അല്ലേ? ഉണക്ക നാരങ്ങ. ഓക്കെ, ഉണക്ക നാരങ്ങ. കാരണം അമ്മ ഇവിടെ വന്നിട്ട് അച്ചാറിടാന്ന് പറഞ്ഞ് ഉണക്ക നാരങ്ങ, ഉണക്ക മാങ്ങ വീട്ടിൽ കൊടുത്തിട്ടാണ് വന്നത്. സോ ഉണക്ക നാരങ്ങ. ഇതൊരു പാത്രത്തിൻ്റെ അടപ്പേ. എൻ്റെ ഡ്രസ്സ്, എൻ്റെ ഡ്രസ്സ്, എൻ്റെ സാരി. ഇത് എൻ്റെ ഡ്രസ്സ്, ബെഡ്ഷീറ്റ്, എൻ്റെ ജീൻസും എൻ്റെ ഉടുപ്പും എൻ്റെ ഡ്രസ്സ്. പിന്നെ ഇത് ഇത് ഇതേ ഇതെന്തത്?
400 രൂപ. ഗരം മസാല, ഗരം മസാലേൻ്റെ പൊടിക്കാനുള്ള സാധനം.
അല്ല, ആ
സോ അത് എന്തോന്ന് അമ്മയ്ക്ക് പോലും അറിഞ്ഞൂടാ. അമ്മയ്ക്ക് എന്താ അവിടെ?
ദോശമാവായിരിക്കും, മറ്റേ മാവ്, മാവ് പൊടിമാവ്,
ആ ഇതെന്താ അറിയോ ഗൈസ്? അരിമാവ്. അരിമാവ് എന്തിനെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? ഇവിടെ ഉള്ളവരൊക്കെ പുട്ട് പ്രാന്തന്മാരും പ്രാന്തികളും ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ അവർക്ക് വേണ്ടിയിട്ട് അരിമാവ്,
മാവ്.
ബസ്മതി റൈസ്. സോ എൻ്റെ ഡ്രസ്സ്.
അപ്പൊ ആ പെണ്ണ് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയില്ല, അതിനെല്ലാം ഇങ്ങോട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഹോ, അടുത്ത ഇത്
ഇഷ്ടമായിട്ട് വന്നു ചോദിച്ചു വേണ്ടാന്ന് പറഞ്ഞു. ഇഷ്ടമായിട്ട്.
കിഡിലം പാക്കിങ് കേട്ടോ. കിഡിലം പാക്കിംഗ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
ആ നാരങ്ങ, നാരങ്ങ, ഉണക്ക നാരങ്ങ 3 കിലോ വെച്ചിട്ട് വന്നു. അത് രണ്ടായിട്ട്
സോ ഉണക്ക നാരങ്ങ. ഇതിൽ ഉള്ള എല്ലാ സാധനങ്ങളും ഒരാവശ്യമില്ലാത്ത സാധനങ്ങൾ.
3 കിലോ നാരങ്ങ അവര് എത്ര പാക്കറ്റായിട്ട് വെച്ച് നോക്കി കാണിച്ചു കൊടുക്കും.
അല്ല, ഈ മൈക്ക് വെച്ചുകൂടെ മിണ്ടാതിരിക്കുന്നതിൻ്റെ കാര്യം ഒന്ന് പറയണം, എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് എനിക്കിതൊന്നും അറിഞ്ഞൂടാ, ഇതൊന്നും അറിഞ്ഞൂടാ.
ഉണക്ക നാരങ്ങ, ഉണക്ക നാരങ്ങ, മാങ്ങ, മാങ്ങ,
ഇതെന്തിനാണ്?
ഇവിടെ നോക്കി നോക്കി ഇരിക്കുന്നത്.
മാങ്ങ, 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 ഉണക്ക മാങ്ങ.
ഉണക്ക നാരങ്ങ. ഇതെന്തൊരു ബോട്ടിലാ?
ഇത് മാങ്ങ.
ബോട്ടിലാ.
ഇത് കുപ്പി, ഇതിന്റെ വെള്ളം, പിന്നെ കുപ്പി, കുപ്പി വെള്ളം കൊണ്ടുവരണ കുപ്പി.
അന്നിന് ഇങ്ങനെയൊക്കെ പൊതിഞ്ഞേക്കണം.
അത് അവര് കൊണ്ട് കൊടുക്കാൻ സേഫായിട്ട് ഒരു കുപ്പി അവർ പാക്ക് ചെയ്ത് വിട്ട രീതി ഒന്ന് കാണിച്ചു.
എന്നാ പച്ചരി, പച്ചരി, പച്ചരി.
ആ 10 കിലോ പച്ചരി അവരെങ്ങനെയാണ് പാക്ക് ചെയ്ത് വിട്ടത് കാണിച്ചു കൊടുക്കും.
അത് മാറ്റും. അത്
ഞാനത് ബോട്ടിൽ അവിടെ വെച്ചിട്ടൊന്ന് അതിനെ പാക്ക് ചെയ്ത് വിട്ട രീതി ഒന്ന് കാണിച്ചു.
ഒരു കുപ്പിയാണ് ഗൈസ്, നിങ്ങളത് കാണണം. വെറും ഒരു കുപ്പിയാണ്. ഓ, പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുപ്പി ഇങ്ങനെ റാപ്പ് ചെയ്തേക്കുന്നത്. ഇത് ബബിൾ റാപ്പും കൂടിയാണ് കണ്ടോ.
ഇതാണ് പച്ചരി എടുക്കും, പച്ചരി എടുക്കും.
ആ അപ്പൊ ആ രണ്ട് ചട്ടി തരുമോന്ന് പറ.
പച്ചരി ചട്ടി എനിക്ക് അവർ കൊടുത്തുവിടാന്ന് പറഞ്ഞു. പക്ഷേ ഇവരെല്ലാം പൊതിഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അവർക്കൊരു ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട ചേട്ടാ, അടുത്ത് എന്തെങ്കിലും കൊടുത്തിടുമ്പോൾ കൊടുത്തുവിട്ടാ മതി എന്ന് പറഞ്ഞു.
ഇതെന്താ
ഇത് ബിരിയാണി മസാലയാണെന്ന് തോന്നുന്നു.
ബിരിയാണി മസാല നീ പറഞ്ഞു വേണമെന്ന്.
ഇനിയാണ് ഇതെന്താണ് നോക്കിയാണ് വീട്ടില്ലാത്തത്?
പാഡൊക്കെ പൊതിഞ്ഞ് കൊടുത്ത് വെച്ചിട്ട് നോക്കിയാണ്. എല്ലാ സാധനങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ് കേട്ടോ.
ഇതെന്താണ്? ഇതെന്താണ് നോക്കിയാണ്? ഇതെന്താണ് നോക്കിയാണ്?
നല്ല പാക്കിങ് കേട്ടാ, Super packing.
അതെന്താണ് നോക്കിയാണ്? ഇത് മസാലയാണ്.
ഒരു സാധനം ലീക്ക് ചെയ്യാത്ത രീതിയിലുള്ള പാക്കിങ്.
ഇതെന്തിനാണ്
ഇത് ഉണക്ക മാങ്ങ,
കുപ്പിയിൽ?
അത് കുപ്പിയല്ല, ചില്ലി പൗഡർ, മുളക് പൊടി,
ചില്ലി പൗഡർ, ഇതെൻ്റെ സാരി,
സാരി.
ഇതെൻ്റെ ഡ്രസ്സ് സാരി, ഇത് അമ്മയുടെ സാരി, എൻ്റെ സാരി.
ഓ എന്താ
എന്തിനാ ഇത്രയും?
ഇതാണ് നമ്മുടെ മെയിൻ സാധനം.
ചരുവം. എന്റെ പൊന്നേ, ആ ചരുവം തന്നെ ഉണ്ട് എത്ര കിലോ.
ഇത് ഞാൻ എങ്ങനെ പൊളിക്കുമെന്തോ ദൈവം.
അതങ്ങ് മാറ്റി, നമുക്ക് മാറ്റിയിട്ട് പിന്നെ പൊളിക്കാം.
എന്തൊരു പാക്കിങ് കണ്ടിട്ട് അസൂയ തോന്നണം സത്യം പറഞ്ഞ.
ഇതാ ഇത് ഹോർലിക്സ് 2 ബോട്ടിൽ.
ആ, എനിക്ക് നാളെ മുതൽ ഹോർലിക്സ് വേണം.
എനിക്ക് അസൂയ തോന്നുന്നു.
അപ്പൊ അവര് ചട്ടി എത്ര സേഫ്റ്റിക്ക് ഇവിടെ കൊണ്ടെത്തിച്ചേനെ.
എത്ര സേഫ്റ്റിക്ക് ആ ചട്ടി ഇവിടെ എത്തിയനായിരുന്നു.
ഇതെന്താ നോക്കിയാണ്?
എനിക്ക് വിശ്വസിക്കാൻ വയ്യ.
അത് ഇതെല്ലാം പാട്ടി എടുത്തിട്ട് അത് പൊട്ടിക്കാൻ അത് എറിഞ്ഞൂടാ, കാണാക്കൂല. ഇതിനെ പറ്റി മാറ്റിയിട്ട് അതെടുത്ത് പൊട്ടിക്കും.
ഇതെന്തോന്നാണോ അത്?
ഇതും കുപ്പിയാണ്, ഇതും കുപ്പിയാണ്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കഴിഞ്ഞ തവണ പോലും
ഇതെന്തൊരു മക്കളെ?
അത് മഞ്ഞപ്പൊടി.
മഞ്ഞ
അത് അവളെ കൂടെ മഞ്ഞപ്പൊടി ഞാൻ പറഞ്ഞിട്ട് പറയേ ഇട്ടങ്ങോട്ടിടാതെ.
ഇതെന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇതിനകത്തെന്തോ ഉണ്ട്. ദേ അവരിങ്ങനെ പൊതിഞ്ഞേക്കുന്നു.
സേഫ്റ്റി പാക്കിങ് ഈ വേസ്റ്റ് എവിടെ കൊണ്ടുപോയി?
ഇതെന്താണ് ഇത്?
ഇങ്ങനെ വയ്ക്കണമെങ്കിൽ അതെന്തോ ആണ് കേട്ടാ. സാധനം ഗ്ലാസ് തന്നെ ഉണ്ട്,
ടൈറ്റ് ചെയ്തിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് വെച്ചതായിരിക്കും.
ഗ്ലാസ് തന്നെ ഉണ്ട്.
ടൈറ്റ് ചെയ്തിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് വെച്ചത്.
അല്ല,
എന്തിനാണ് നോക്ക, തുറന്ന് കാണിച്ചിട്ട് തന്നെ വേറെ വെച്ചിരിക്കുന്നത്.
ആ ഇത് ഒരു കുഞ്ഞു സാധനം അവർ പൊതിഞ്ഞേക്കുന്ന പൊതിച്ചിരി കണ്ടോ? I was shocked actually. എന്തോ ഒരു സാധനം അമ്മ, എനിക്ക് പറ്റണില്ല. I am tired mummy. ഇത് സാധനം അയക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഇവിടെ വന്ന് ഇത് അൺപാക്ക് ചെയ്യുന്നത്. ഇനി വേസ്റ്റൊക്കെ നമ്മൾ പറക്കണം. ഇതൊക്കെ വലിയ വലിയ പണികളാണ് guys.
എന്തിനാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിൻ്റെ പൈസ കൂടെ ചേർത്തല്ലേ വാങ്ങിക്കില്ല.
ആരെയും വാങ്ങിക്കണം. എന്തൊരു സിമ്പിൾ സാധനമാണ്.
ഇത് മറ്റേ എന്തോ പെട്ടി തുറക്കുമ്പോ തുറക്കുമ്പോ വീണ്ടും കൂടിക്കൊണ്ടിരിക്കുന്ന സാധനം ഉണ്ടല്ലോ.
സാരി, പാഞ്ചാലിയിലെ സാരി.
ഓ എൻ്റെ ദൈവമേ, എൻ്റെ ഒരു ട്രൈപോഡാണ് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച്.
ആ ട്രൈപോഡിലാക്കി വെച്ചിരിക്കുന്നത്. വില വിലപിടിപ്പുള്ള സാധനമായാലും അത് അത്ര സേഫ്റ്റി ആയിട്ടുണ്ട് ആ സാധനം.
കാര്യം പൊട്ടുന്നതല്ല, ലൈക്ക് I show you ഇതെന്താണെന്ന്. I show you.
ഈ ഒരു ട്രൈപോഡാണ് ഇത്രയും ഒരവസ്ഥയിൽ.
ഈ ഒരു സാധനം അവർ കൊണ്ടുവന്ന വരക്കം.
സത്യം പറഞ്ഞ ഗൈസ്, എനിക്ക് ഈ പാക്കിങ് കണ്ടപ്പോ എനിക്ക് തന്നെ അസൂയ തോന്നുന്നു.
അവിടെ വന്ന് നിന്ന് നിന്ന് മിണ്ടാതിരിക്കാതെ ഇങ്ങോട്ട് വാ.
എന്നാ
ഹോർലിക്സ്
ഹോർലിക്സിന്റെ പൈസ
ഇതെന്തിനാ മക്കളെ?
എൻ്റെ നൈറ്റ് ഡ്രസ്.
ഇതെന്തിനാ വാങ്ങിക്കണം? വേണ്ട.
ഇത് കുരുമുളക്, കുരുമുളക്,
മല്ലി. ഇത് പാറക്കല്ല്.
പയർ പയർ പയർ
പയർ, കഞ്ഞി പയർ. ഇനി മുതൽ ഈ വീട്ടിൽ കഞ്ഞി പയർ.
പയർ. എന്തിനാണ് പയർ നിനക്ക്? പയർ ആവശ്യങ്ങൾ വരും.
പച്ചരി, പച്ചരി അല്ലേ?
പച്ചരി 5 കിലോ പച്ചരി 2 പാക്കായിട്ടാണ് വിട്ടതെന്ന് പറയാം.
5 കിലോ പച്ചരി, 10 കിലോ അല്ലേ മൊത്തത്തിൽ?
ആ
പച്ചരി തന്നെ മൊത്തത്തിൽ 10 കിലോ ഉണ്ടായിരുന്നു ഗൈസ്. അത് അവർ രണ്ട് ഇതിലായിട്ട് 5 5 ആക്കി, മൂന്ന് മൂന്ന് ഇത് ഇതാക്കിയിട്ടാണ് അവർ കൊടുത്തു വിട്ടേക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകളില്ല. അതിൻ്റെ അടിയിലും ഇങ്ങനെ ഒരു ബോക്സ്, ഒരു സാധനം പോലും, അതെൻ്റെ ഷൂസിൻ്റെ ഇന്നലത്തെ ഒരു സാധനം പോലും ഡാമേജ്
ഇതെന്തിനാണ്?
ആ പെട്ടി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലേ?
ആവാണ്ട്,
ഇനി
ഒരു സാധനം പോലും ഡാമേജ് ആവാൻ,
പെട്ടി ഒന്നും ചെയ്യണ്ട, അതിനകത്ത് തന്നെ പറക്കിയിടാ, അവക്കെടുത്ത് മാറ്റേ.
ഒരു സാധനം പോലും ഡാമേജ് ആവാണ്ട് അത്രയും സേഫ്റ്റിയിലാണ് അവർ ഓരോ സാധനങ്ങൾ പൊതിഞ്ഞു നിന്ന്. ചെറിയ ഒരു കുഞ്ഞ ഒരു സാധനമാണെങ്കിൽ പോലും അത് മൂന്നോ നാലോ തവണ ഡബിൾ റാപ്പ് ചെയ്ത് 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 അവർ ഇങ്ങനെ ഒരു സംഭവത്തിൽ കൊണ്ടെത്തിച്ചേക്കുന്നത് ഗൈസ്. സത്യം പറയാല്ല, എനിക്ക് പേഴ്സണലി എനിക്ക് മലബാർ വേൾഡ് വൈഡ് ലോജിസ്റ്റിക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു കൊറിയർ സർവീസാണ്. അപ്പം നിങ്ങൾക്ക് ഇവരുടെ ഡീറ്റെയിൽസ് ആണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നാട്ടിൽ നിന്ന് വന്ന് പെട്ടി പൊട്ടിക്കൽ ഒരു ചെറിയ വീഡിയോ ആണ്, അങ്ങനെ വലിയ കാര്യത്തിൽ ചവിട്ടല്ലേ അച്ഛാ. അങ്ങനെ തന്നെ എൻ്റെ അമ്മയ്ക്ക് രണ്ട് വാക്കുകൾ പറയാനുണ്ട്. ബാ, വേദിയിലേക്ക് കടന്നു വരൂ, അവിടെ ഇരിക്കൂ.
ഹലോ ഗൈസ്, എനിക്ക് ഈ പാക്കിങ് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അസൂയ തോന്നുന്നു. കാര്യം വളരെ സേഫ്റ്റി ആയിട്ട് ഓരോ സാധനങ്ങളും അവരെ ആ പാക്കിങ്ങിൻ്റെ ആ ഒരു രീതി നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, ഈ 2 ചട്ടി, മീൻ ചട്ടി ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ എനിക്കത് പറ്റിയില്ല. അത് ഞാൻ അവരോട് പറഞ്ഞിരുന്നെങ്കിൽ അവർ വളരെ പെർഫെക്റ്റായിട്ട് പാക്ക് ചെയ്ത് ഇവിടെ വിട്ടനായിരുന്നു. അതൊരു നഷ്ടം തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് എന്ത് സാധനവും വിശ്വസിച്ച് മലബാർ വേൾഡ് ലോജിസ്റ്റിക് എന്ന ആ കമ്പനിയിലോട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ കൊടുക്കാം, പാക്ക് ചെയ്ത് അവർക്ക് അയക്കാൻ പറ്റും. വിശ്വാസമായിട്ട് നിങ്ങളെ വീട്ടിൻ്റെ നടയിലെത്തും ഈ സാധനങ്ങൾ ഉറപ്പായിട്ടും.
സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ Neeraja Ammus YouTube ചാനലിനൊപ്പം Neeraja Ammus Insta ID support ചെയ്യാൻ മറക്കരുത്.
ഈ ചട്ടി പൊട്ടിച്ചില്ല, ഇത് പൊട്ടിച്ചില്ല, കാണിച്ചു കൊടുത്തില്ല.
അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും പൊട്ടിച്ച് കാണിച്ചു തരണം.
ഈ പാക്കിങ് കണ്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതൊരു വെറും ഒരു
സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ്,
നോൺ സ്റ്റിക്കാണ്, നോൺ സ്റ്റിക്ക് പാത്രമാണ്. അപ്പോൾ ഒരു ചട്ടി ഏത് രീതിയിലായിരിക്കും അവർ വിടുന്നത്?
കാണിച്ചു തരാം ഗൈസ്. ഇത് ഞാൻ പൊട്ടിക്കാൻ കുറേ ശ്രമിച്ചായിരുന്നു, പക്ഷെ എൻ്റെ ദൈവമേ, ഈ പെട്ടി പൊട്ടിക്കാൻ തന്നെ കുറേ പാടെടുത്തു. അതിനകത്തിരിക്കുന്ന സാധനങ്ങളും കൂടെ പൊട്ടിക്കാൻ ഇത്രയും റിസ്ക് ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
അതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ, ഇതിൻ്റെ പുറത്ത് കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ട് എന്തൊക്കെയാ നോമി കാണണേ. ഇതൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ്. അത് ഇതിന് ഇത്രയും വേണം. അവരവരുടെ സേഫ്റ്റി ഇൻഷുർ ചെയ്യുന്ന കാര്യമല്ലേ. അപ്പം അവർ വഴി സാധനങ്ങൾ അയക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും സേഫ്റ്റിയിൽ ഇത് ഇവിടെ എത്തും എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള.
ചരുവാണല്ലോ, ഇത് ചരുവാണല്ലോ. അതിനകത്ത് വല്ലതുണ്ടോ?
അയ്യോ ഇല്ല,
അതിനകത്ത് വല്ലതുണ്ടോ? നോക്കിയാലോ.
പറ്റുന്നില്ല. കുറെ നേരം കൊണ്ട് ഞാൻ ശ്രമിക്കുന്നു ഗൈസ്.
വേറെ ഒരു കൊറിയറിലും ഞാൻ ഇങ്ങനെ ഒരു പാക്കിങ് ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഞാൻ ഒരുപാട് പാക്കിങ് ഇതുപോലുള്ള കൊറിയർ സർവീസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാക്കിങ് ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഒരു ഓർമ്മയും വരുന്നില്ല ഗൈസ്.
ഓ, ഇതിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ.
പച്ചരി പച്ചരി മൂന്നായിട്ട്
ഇതിനകത്ത് എന്തോ ഉണ്ട്. പച്ചരിയും വേറെ എന്തോ ഒരു സാധനം കൂടിയാണ്.
പച്ചരി തന്നെ. ആ പച്ചരി അത്രയും അവർ ബാക്കി വിട്ട രീതിയാണ് ബെറ്റർ.
പച്ചരി ആൻഡ്
ഇത് എന്താണെന്നറിയോ, ചിക്കൻ മസാലയുടെ മറ്റേ പാക്കിങ് നീ ശാലയിൽ നിന്ന് വാങ്ങണമെന്ന് പറഞ്ഞ് ബിരിയാണി മസാലയുടെ ഗ്രാമ്പു, പട്ട, ഏല,
ആ ഓ ബിരിയാണി മസാല.
നേരത്തെ എടുത്തത്.
ഈ ഒരു ചട്ടിയാണ് നമ്മൾ കണ്ടത്.
ഈ ഒരു ചരുവാണ് ഇങ്ങനെ പാക്ക് ചെയ്തത്. അപ്പം ചട്ടി ഏത് രീതിയിൽ വരും?
ഒരു മിനിറ്റ് അമ്മ, വലിയ കാര്യത്തിലൊന്നും, കാരണം ഞാനിത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
മൺചട്ടി.
പക്ഷേ ഓൾറെഡി നമ്മൾ 10-40 കിലോ സാധനങ്ങൾ കൊടുത്ത് വിട്ടേക്കുന്നതല്ലേ. അപ്പം അതിൻ്റെ കൂട്ടത്തിലുള്ള ബാക്കി സാധനങ്ങളാണ് ഇതുവഴി ഞങ്ങൾ ഓർഡർ എത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിലുള്ള പകുതി സാധനങ്ങളും ആവശ്യമില്ല. അരിയൊന്നും ഇത്രയൊന്നും കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അമ്മ അച്ഛനൊക്കെ ഇനി 5-6 മാസം ഇവിടെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ കൊടുത്തു വിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.